രാഹുൽ മാങ്കൂട്ടത്തിനെതിരെ പരാതി ഉന്നയിച്ച സ്ത്രീകളെ അധിക്ഷേപിച്ചതിൽ മലക്കമെറിഞ്ഞിരിക്കുകയാണ് V K Sreekandan M P. തന്റെ വാക്കുകൾ മാധ്യമങ്ങൾ വളച്ചൊടിച്ചുവെന്നും തെറ്റായി പറഞ്ഞിട്ടുണ്ട് എങ്കിൽ പ്രസ്താവന പിൻവലിക്കുന്നതായും ഖേദം പ്രകടിപ്പിക്കുന്നുവെന്നും V K Sreekandan M P പറഞ്ഞു. അല്പവസ്ത്രം ധരിച്ച് മന്ത്രിമാർക്കൊപ്പമുള്ള ചിത്രം പുറത്തു വന്നില്ലേ എന്നായിരുന്നു വി കെ ശ്രീകണ്ഠൻ എം പിയുടെ പരാമർശം.
ഇവരുടെയൊക്കെ രാഷ്ട്രീയ പശ്ചാത്തലം എന്താണെന്നുള്ളത് നിങ്ങൾ കാണുന്നുണ്ടല്ലോ. ഏതൊക്കെ മന്ത്രിമാരുടെ കൂടെയാണ് ഈ ആരോപണം പറഞ്ഞിട്ടുള്ള ആളുകൾ അവിടെ അർദ്ധവസ്ത്രം ധരിച്ച് നിൽക്കുന്നത്? എന്താ അതിൻ്റെയൊക്കെ പിന്നിൽ? നിങ്ങൾ തന്നെയല്ലേ കൊടുക്കുന്നത് ഇതൊക്കെ? ഈ ചാനലിലൊക്കെ വന്നല്ലോ. ഈ ആരോപണ വിധേയരായ ആളുകളുടെ അവരുടെയൊക്കെ ഒരു രീതിയും നടപ്പും അവരുടെയൊക്കെ പല പരിപാടിയിൽ പങ്കെടുത്തും മന്ത്രിമാരൊക്കെ കെട്ടിപ്പിടിച്ച് നിൽക്കുന്നതൊക്കെ ചിത്രങ്ങൾ വന്നല്ലോ. അപ്പൊ അതിൻ്റെയൊക്കെ പിന്നിൽ ആരുണ്ട് എന്തുണ്ട് എന്നുള്ളത് അന്വേഷിക്കട്ടെ, പുറത്തു വരും, എല്ലാ കാര്യങ്ങളും വരും. നിങ്ങൾ മാധ്യമ സുഹൃത്തുക്കൾ വന്നപ്പോൾ ഞാൻ നടത്തിയ പ്രതികരണത്തിൽ ഞാൻ പറഞ്ഞ കാര്യങ്ങൾ തെറ്റായി വളച്ചൊടിച്ച് നിങ്ങൾ വീണ്ടും ഒരു ചർച്ചയാക്കിയിരിക്കുകയാണ്. മന്ത്രിമാരോടൊപ്പം അവർ നിൽക്കുന്ന ഫോട്ടോ കണ്ടില്ലേ? അതുപോലെ തന്നെ അവരുടെ മറ്റ് പല ഫോട്ടോസും പ്രസിദ്ധീകരിച്ചത് നിങ്ങളല്ലേ എന്നാ ഞാൻ ചോദിച്ചത്. സോഷ്യൽ മീഡിയയിൽ അവരുടെ ഫോട്ടോസ് വരുന്നില്ലേ? അവരെക്കുറിച്ച് അന്വേഷിക്കണ്ടേ? ആ രാഷ്ട്രീയ പശ്ചാത്തലം ഉണ്ടോ എന്ന് നോക്കണ്ടേ? ഇതിൽ ഗൂഢാലോചന ഉണ്ടോ എന്ന് നോക്കണ്ടേ എന്ന് പറഞ്ഞുള്ളൂ. ഒരിക്കലും പരാതി പറയുന്നവരെ പ്രതിസ്ഥാനത്ത് നിർത്തുകയോ ആക്ഷേപിക്കുകയോ ചെയ്യുന്നത് കോൺഗ്രസിൻ്റെ ഒരു രീതിയല്ല. എൻ്റെ പൊതുപ്രവർത്തന ജീവിതത്തിൽ ഒരിക്കലും ഒരു സ്ത്രീക്കെതിരായിട്ട് മോശമായിട്ട് ഞാൻ പറഞ്ഞിട്ടില്ല. അങ്ങനെ അങ്ങനെ ഏതെങ്കിലും തരത്തിൽ നിങ്ങൾ വാർത്ത കൊടുത്തിട്ടുണ്ടെങ്കിൽ നിർവ്യാജം ഞാൻ ഖേദം പ്രകടിപ്പിക്കും.
ടി വി പ്രസാദ് കൂടി ചേരുകയാണ്. ടി വി പ്രസാദ്, ഒടുവിൽ മലക്കം മറിയുന്നു, നിർവ്യാജം ഖേദം പ്രകടിപ്പിക്കുന്നു എന്നൊക്കെ പറഞ്ഞുവെങ്കിൽ പോലും V K Sreekandan M P പറഞ്ഞ കാര്യങ്ങൾ അവിടെ തന്നെ നിലനിൽക്കുകയാണ്. അത് നമ്മളിപ്പോൾ കേട്ടതുമാണ്, രാവിലെ മുതൽ അത് കേൾക്കുന്നതുമാണ്. അതിലെന്ത് ദുർവ്യാഖ്യാനം, അതെങ്ങനെ വളച്ചൊടിച്ചു എന്നാണ് പറയുന്നത്?
ഇങ്ങനെ പറഞ്ഞ അബദ്ധത്തിൽ ചാടിയ മിക്ക രാഷ്ട്രീയ നേതാക്കന്മാർക്കും ഉള്ള ഒരു വാക്കാണ് വളച്ചൊടിച്ചു എന്നത് വിനേഷ്. അത് തന്നെയാണ് ഇന്ന് ശ്രീകണ്ഠൻ എം പിയും നടത്തിയത്. നമ്മൾ കേട്ടതാണ്, അത് തത്സമയമായിരുന്നു എല്ലാ മാധ്യമങ്ങളും സംപ്രേഷണം ചെയ്ത്. രണ്ടാമത്തെ വിശദീകരണവും തത്സമയം തന്നെയാണ് സംപ്രേഷണം ചെയ്ത്. ആദ്യത്തെ ആരോപണത്തിൽ നിന്ന് രണ്ടാമതെത്തുമ്പോൾ വി കെ ശ്രീകണ്ഠനുള്ള മാറ്റം നമ്മളെല്ലാവരും ശ്രദ്ധിച്ചു. ഒരുപക്ഷെ മുതിർന്ന മറ്റ് കോൺഗ്രസ് നേതാക്കളെല്ലാം വിളിച്ച് ശാസിച്ച് കാണണം, അതുകൊണ്ടായിരിക്കണം അത്ര പെട്ടെന്ന് വിളിച്ച് ഖേദം പ്രകടിപ്പിക്കാനുള്ള കാരണവും. പക്ഷേ വിനീഷ് പറഞ്ഞതുപോലെ പറഞ്ഞത് അതുപോലെ തന്നെ എയറിൽ നിൽക്കുകയാണ് എന്നുള്ളതാണ്. ഒരു കോൺഗ്രസ് നേതാവും ഉയർത്താത്ത ആരോപണമാണ് ആ യുവനടിക്കെതിരെ ശ്രീകണ്ഠൻ ഉയർത്തിയത്. അല്പവസ്ത്രധാരിയായ മന്ത്രിമാരുടെ കൂടെ നിൽക്കുന്ന, കെട്ടിപ്പിടിച്ച് നിൽക്കുന്ന ആ രീതിയിലുള്ള പരാമർശങ്ങളാണ് വി കെ ശ്രീകണ്ഠന്റെ ഭാഗത്തുനിന്ന് ഉണ്ടായത്. ഒരുപക്ഷെ വി കെ ശ്രീകണ്ഠന്റെ ഈ പരാമർശം അത് രാഹുൽ മാങ്കൂട്ടത്തിനെതിരാവാനുള്ള വലിയ സാധ്യതയുണ്ടായിരുന്നു അത് നിലനിന്നിരെങ്കിൽ നിലനിന്നിരുന്നുവെങ്കിൽ. കാരണം ഈ സമയം വരെ ഈ ആരോപണ വിധേയനായ ആൾ ആരാണെന്ന് യുവനടി പറഞ്ഞില്ല. ഒരുപക്ഷെ ഈ പ്രകോപനം രാഹുൽ മാങ്കൂട്ടത്തിന്റെ പേര് പറയുന്നുണ്ടെങ്കിൽ അങ്ങ് പറഞ്ഞോട്ടെ എന്ന രീതിയിലാണോ എന്നുള്ളതാണ് ഉയരുന്ന പ്രധാനപ്പെട്ട ചോദ്യം. അങ്ങനെയല്ല എങ്കിൽ എന്തുകൊണ്ടാണ് മറ്റ് നേതാക്കളിൽ നിന്ന് വ്യത്യസ്തമായി വി കെ ശ്രീകണ്ഠൻ മാത്രം ആ ആരോപണം ഉന്നയിച്ച ആ സ്ത്രീക്കെതിരെ ഇത്ര മോശമായ പരാമർശം നടത്തിയത് എന്നുള്ളതാണ്.
ഇത് ശരിക്കും പ്രസാദ് നമ്മൾ ഇന്നോ ഇന്നലെയോ കാണുന്നതല്ലോ.
എന്തായാലും വലിയ രീതിയിൽ ആ
ആരോപണമായി വരുമ്പോൾ, തെളിവുമായി വരുമ്പോൾ, പരാതിയുമായി മുന്നോട്ട് വരുമ്പോൾ, പ്രത്യേകിച്ച് അത് സ്ത്രീകളാണ് എന്നുണ്ടെങ്കിൽ അവരെ വ്യക്തിപരമായി അധിക്ഷേപിച്ചുകൊണ്ട് ആ ആ ഒരു രീതിയിൽ ഈ ഈ പ്രതിയെ പ്രതിയെ സംരക്ഷിക്കുന്ന ഒരു നിലപാടെടുക്കുന്നത് അത് നമ്മൾ ഇന്നും ഇന്നലെയോ ഒന്നും കാണുന്നതല്ല. അത് തന്നെ ഇവിടെയും ആവർത്തിക്കുന്നു, അതിലൊരു മാറ്റവും സംഭവിക്കുന്നില്ല.
അത് തന്നെയാണ് ഇതിലുണ്ടായതും. ആ ഈ വിഷയങ്ങൾ പരിശോധിച്ച് അതിന് തക്കതായ നടപടി എടുക്കുക, അതിനെക്കുറിച്ച് പറയുക എന്നതല്ലാതെ ആരോപണം ഉന്നയിച്ച ആൾക്കെതിരെ മോശമായ, അതായത് അല്പവസ്ത്രം ധരിക്കണമോ എങ്ങനെ വസ്ത്രം ധരിക്കണമോ എന്നുള്ള സ്വാതന്ത്ര്യം അത് അവർക്കുള്ളതാണ്. അതിന്മേൽ കയറിക്കൊണ്ട് ഇതെല്ലാം വേറെന്തോ രീതിയിൽ മന്ത്രിമാരൊക്കെ ഏർപ്പാട് ചെയ്തുണ്ടാക്കിയ ഒരു ഗൂഢാലോചനയാണ് എന്ന ഒരു മോശം അർത്ഥം വരുന്ന രീതിയിലുള്ള ഒരു പരാമർശം തന്നെയായിരുന്നു ഇന്ന് വി കെ ശ്രീകണ്ഠൻ എന്ന എം പിയുടെ ഭാഗത്തുനിന്ന് ഉണ്ടായത് എന്നതാണ്. പക്ഷെ പിന്നീട് വാർത്തകൾ ഒരുപാട് വന്നു, ഒരുപാട് വിമർശനം നേരിട്ടു. ഒരുപക്ഷെ ആ കോൺഗ്രസിലെ തന്നെ വനിതാ നേതാക്കൾ അത് തിരുത്തുന്ന സ്ഥിതി ഉണ്ടായി.
ശരി, ടി വി പ്രസാദാണ് വിവരങ്ങൾ നൽകിക്കൊണ്ടിരിക്കുന്നത്.
അതിന് പിന്നാലെ